Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ക്വസ്റ്റ്യൻസ് ആണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ്. അപ്പോൾ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്? അത് കുളത്തൂപ്പുഴയാണ്. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ് സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. ആദ്യത്തെ ജില്ല കൊല്ലം ജില്ലയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ഓപ്ഷൻ എ ആണ് അരിയാന സെബലങ്കയാണ്. അരിയാന സെബലങ്കയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ സിംഗിൾസ് വിഭാഗം ജേതാവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് അരിയാന സെബലങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് അരിയാന സെബലങ്കയാണ്. നൂറ്റി എട്ടാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി. നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് വേദി. ആൻസർ ഓപ്ഷൻ സി ആണ്, നാഗ്പൂരാണ് നൂറ്റി എട്ടാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് വേദി. അപ്പോൾ നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൽ ആദരിക്കപ്പെട്ട മലയാളി വനിതകൾ ആരൊക്കെയാണ്? മൂന്ന് മലയാളി വനിതകളെ നൂറ്റി എട്ടാമത് ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസിൽ ആദരിക്കപ്പെട്ടു. ആരൊക്കെയാണ്? Doctor Mary Punnan Lukose, doctor Janaki Ammal, Anna Mani. Okay, ആരൊക്കെയാണ്? ഡോക്ടർ മേരി പുന്നൻ ലൂക്കോസ്, ജാനകി അമ്മാൾ, അന്നാ മാണി എന്നീ മലയാളി വനിതകളെ നാഗ്പൂരിൽ നടന്ന നൂറ്റി എട്ടാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിൽ ആദരിച്ചു. അടുത്തത് ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് ദ്രൗപദി മുർമു. അടുത്തത് ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ഹുബ്ബള്ളിയാണ്. ഹുബ്ബള്ളിയാണ് ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം. ഹുബ്ബള്ളി എവിടെയാണ്? കർണാടകയിലാണ്. ഓക്കെ, ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ കർണാടകയിലാണ്. ഈ ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേരാണ് Shri Siddharudha Swamiji railway station. Siddharudha Swamiji railway station എന്നാണ് ഹുബ്ബള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര്. അടുത്തത് ഗീതാഞ്ജലി ശ്രീ ഏത് ഭാഷയിലെ സാഹിത്യകാരിയാണ്? ഗീതാഞ്ജലി ശ്രീ ഏത് ഭാഷയിലെ സാഹിത്യകാരിയാണ്? ഹിന്ദി ഭാഷയിലെ സാഹിത്യകാരിയാണ്. അപ്പോൾ ഗീതാഞ്ജലി ശ്രീയുടെ പ്രത്യേകത എന്താണ്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിക്കുന്ന ആദ്യ ഇന്ത്യനാണ് Geetanjali Shree. International Booker Prize ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് ഗീതാഞ്ജലി ശ്രീ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ഗീതാഞ്ജലി ശ്രീയുടെ റേത് സമാധി എന്ന നോവലിനാണ് ലഭിച്ചത്. ഗീതാഞ്ജലി ശ്രീയുടെ റേത് സമാധി എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ടോംബ് ഓഫ് സാൻഡിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചത്. ഓക്കെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചത് ഗീതാഞ്ജലി ശ്രീയുടെ റേത് സമാധി എന്ന ഹിന്ദി നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയായ ടോംബ് ഓഫ് സാൻഡിനാണ്. അടുത്തത് താനൂർ ബോട്ടപകടം നടന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനാണ് താനൂർ ബോട്ടപകടം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിനാണ്. ഈ താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? ജസ്റ്റിസ് മോഹനൻ കമ്മീഷനാണ് താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച റഷ്യൻ മനുഷ്യാവകാശ സംഘടന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ച റഷ്യൻ മനുഷ്യാവകാശ സംഘടന ഏതാണ്? ഓപ്ഷൻ എ ആണ്, മെമ്മോറിയലാണ്. ഓക്കെ, മെമ്മോറിയലാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ച റഷ്യൻ മനുഷ്യാവകാശ സംഘടന. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായ മെമ്മോറിയലിനും യുക്രൈൻ മനുഷ്യാവകാശ സംഘടനയായ സെൻറ്റർ ഫോർ സിവിൽ ലിബർട്ടീസിനും ബലാറസ് മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള അലസ് ബിയാൽറ്റാസ്കിക്കുമാണ്. ഓക്കെ, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത്? ബലാറസ് മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള അലസ് ബിയാൽറ്റാസ്കി, പിന്നെ രണ്ട് സംഘടനകൾക്കുമാണ് ലഭിച്ചത്. റഷ്യൻ മനുഷ്യാവകാശ സംഘടനയായിട്ടുള്ള മെമ്മോറിയലിനും യുക്രൈൻ മനുഷ്യാവകാശ സംഘടനയായിട്ടുള്ള സെൻറ്റർ ഫോർ സിവിൽ ലിബർട്ടീസിനുമാണ്. അടുത്തത് മാലിന്യത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത് എവിടെ? ആൻസർ ഓപ്ഷൻ എ ആണ്, ദുബായിലാണ് മാലിന്യത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്തത് വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജ്യസഭ പാസാക്കിയതെന്ന്? വനിതാ സംവരണ ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രാജ്യസഭ പാസാക്കിയതെന്ന്? ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് വനിതാ സംവരണ ബില്ല് രാജ്യസഭ പാസാക്കിയത്. അപ്പോൾ ലോകസഭ പാസാക്കിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിനാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപതിന് ലോകസഭ പാസാക്കി. രാജ്യസഭ പാസാക്കിയത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. ഓക്കെ, രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത് ആർക്കാണ്? ഓപ്ഷൻ എ ആണ്, സി രാധാകൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വം ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. അടുത്തത് ഷിൻസോ ആബെ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ഷിൻസോ ആബെ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? ജപ്പാന്റെ പ്രധാനമന്ത്രിയായിരുന്നു ഷിൻസോ ആബെ. അപ്പോൾ ഷിൻസോ ആബെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ എട്ടിന് വെടിയേറ്റു മരിച്ചു. അപ്പോൾ ഷിൻസോ ആബെയ്ക്ക് പത്മവിഭൂഷൺ ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഷിൻസോ ആബെയ്ക്ക് പത്മവിഭൂഷൺ ലഭിച്ചത്. ജപ്പാന്റെ പ്രധാനമന്ത്രിയായിരുന്നു. അടുത്തത് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ എക്സ്റ്റേണൽ ഓഡിറ്ററായി നിയമിതനായ ഇന്ത്യൻ. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ എക്സ്റ്റേണൽ ഓഡിറ്ററായിട്ട് നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്?
ഓപ്ഷൻ എ ആണ് ഗിരീഷ് ചന്ദ്ര മുർമു ആണ്. ഗിരീഷ് ചന്ദ്ര മുർമു ആണ് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ എക്സ്റ്റേണൽ ഓഡിറ്ററായിട്ട് നിയമിതനായത്. അപ്പോൾ ഗിരീഷ് ചന്ദ്ര മുർമു ഇന്ത്യയുടെ നിലവിലെ സി എ ജി ആണ്. നിലവിലെ സി എ ജി ആണ് ഗിരീഷ് ചന്ദ്ര മുർമു. അപ്പോൾ ഈ ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് ജനീവയിലാണ്. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം ജനീവയാണ്. അടുത്തത് പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ജേതാക്കൾ. പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ജേതാക്കൾ ഓപ്ഷൻ എ ആണ് ഇന്ത്യയാണ്. ഇന്ത്യയാണ് പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ജേതാക്കൾ. ഇംഗ്ലണ്ടിനെയാണ് പരാജയപ്പെടുത്തിയത്. വേദി സൗത്ത് ആഫ്രിക്കയിലായിരുന്നു. ഓക്കെ, പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ വേദി സൗത്ത് ആഫ്രിക്കയായിരുന്നു. അടുത്തത് അമൃത് കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തെയാണ് അമൃത് കാലഘട്ടം എന്നറിയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ. അടുത്തത് കേരളത്തിൽ ആദ്യമായി വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെ? വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? മറവൻ തുരുത്തിലാണ്. ഓക്കെ, മറവൻ തുരുത്തിലാണ് കേരളത്തിൽ ആദ്യമായി വാട്ടർ സ്ട്രീറ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത്. മറവൻ തുരുത്ത് ഏത് ജില്ലയിലാണ്? കോട്ടയം ജില്ലയിലാണ് മറവൻ തുരുത്ത്. അടുത്തത് ഇന്ത്യയുടെ നിലവിലത്തെ സംയുക്ത സേനാ മേധാവി. ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സേനാ മേധാവി ആരാണ്? ഓപ്ഷൻ എ ആണ് അനിൽ ചൗഹാനാണ്. അനിൽ ചൗഹാനാണ് ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി. അടുത്തത് താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏവ? ഒന്ന്, Chandrayaan three project director P Veeramuthuvel. ശരിയാണ്. രണ്ട്, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിരണ്ട്. അത് തെറ്റാണ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ജൂലൈ ഇരുപത്തിരണ്ടല്ല, പതിനാലാണ്. ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. അത് ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ എന്താണ്? ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? L V M three M four ആണ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച നടൻ അല്ലു അർജുൻ. ശരിയാണ്. അറുപത്തി ഒമ്പതാമത് ദേശീയ ചലച്ചിത്ര അവാർഡിലെ മികച്ച നടൻ അല്ലു അർജുനാണ്. രണ്ട്, മികച്ച ഗായകൻ കാലഭൈരവ. അതും ശരിയാണ്. മൂന്ന്, മികച്ച സംഗീത സംവിധായകൻ എം എം കീരവാണി. അത് തെറ്റാണ്. മികച്ച സംഗീത സംവിധാനത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത് ദേവിശ്രീ പ്രസാദിനാണ്. മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള അവാർഡാണ് എം എം കീരവാണിക്ക് ലഭിച്ചത്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഒന്ന് രണ്ട് ശരി, മൂന്ന് തെറ്റ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ സ്വരാജ് ട്രോഫിയിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം ലഭിച്ച പെരുമ്പടപ്പ് ഏത് ജില്ലയിലാണ്?
പെരുമ്പടപ്പ് ഏത് ജില്ലയിലാണ്? മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ സ്വരാജ് ട്രോഫിയിൽ മികച്ച ബ്ലോക്ക് പഞ്ചായത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് പെരുമ്പടപ്പിനാണ്. പെരുമ്പടപ്പ് മലപ്പുറം ജില്ലയിലാണ്. അടുത്തത് ഓടകളിലെ മലിനജലം വൃത്തിയാക്കാൻ ബാൻഡിക്കൂട്ട് എന്ന റോബോട്ടിനെ ഉപയോഗിച്ച സംസ്ഥാനം? ഓപ്ഷൻ ഡി ആണ്, കേരളമാണ്. കേരളമാണ് ബാൻഡിക്കൂട്ട് എന്ന റോബോട്ടിനെ ഉപയോഗിച്ചത്. ഗുരുവായൂർ നഗരത്തിലെ മലിനജലം ശുദ്ധീകരിക്കാനാണ് റോബോട്ടിനെ ഉപയോഗിച്ചത്. അടുത്തത് ഇൻഫോസിസിൻ്റെ അംബാസിഡറായി നിയമിതനായ ടെന്നീസ് താരം. ഇൻഫോസിസിൻ്റെ അംബാസിഡറായി നിയമിതനായ ടെന്നീസ് താരം. ആൻസർ ഓപ്ഷൻ സി ആണ്, റാഫേൽ നദാലാണ് ഇൻഫോസിസിൻ്റെ അംബാസിഡറായിട്ട് നിയമിതനായത്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്ന്, ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്. ശരിയാണ്, ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്നാണ്. രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം let communities lead. Let communities lead, അതും ശരിയാണ്. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പുതിയ എച്ച് ഐ വി അണുബാധ തടയുന്നതിനായുള്ള ആരോഗ്യ വകുപ്പിൻ്റെ ക്യാമ്പയിൻ ഒന്നായി പൂജ്യത്തിലേക്ക്, അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അപ്പോൾ എന്തൊക്കെയാണ്? ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം എന്തായിരുന്നു? ലോക എയ്ഡ്സ് ദിനത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രമേയം let communities lead എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ പുതിയ എച്ച് ഐ വി അണുബാധ തടയുന്നതിനായുള്ള ആരോഗ്യവകുപ്പിൻ്റെ ക്യാമ്പയിൻ ഒന്നായി പൂജ്യത്തിലേക്ക്. അടുത്തത് ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലാണ് ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം നിക്ഷേപം കണ്ടെത്തിയത്. സുന്നി ജലവൈദ്യുത പദ്ധതി ഏത് നദിയിലാണ്? ഓപ്ഷൻ ഡി ആണ്, സത്ലജ് നദിയിലാണ് സുന്നി ജലവൈദ്യുത പദ്ധതി. സുന്നി ജലവൈദ്യുത പദ്ധതി സത്ലജ് നദിയിലാണ്. അപ്പോൾ സുന്നി ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഓക്കെ, ഹിമാചൽ പ്രദേശിലാണ്, സത്ലജ് നദിയിലാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ലഭിച്ച എസ് ആർ ഡി പ്രസാദ് ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ലഭിച്ച എസ് ആർ ഡി പ്രസാദ് ഏത് മേഖലയിലാണ്? ഓപ്ഷൻ ബി ആണ്, കളരിപ്പയറ്റ്. അടുത്തത് സാഹിത്യ നഗരമായി തിരഞ്ഞെടുത്ത ആദ്യത്തെ ഇന്ത്യൻ നഗരം? ഓപ്ഷൻ സി ആണ്, കോഴിക്കോടാണ് സാഹിത്യ നഗരമായി തിരഞ്ഞെടുത്ത ആദ്യത്തെ ഇന്ത്യൻ നഗരം. യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിൻ്റെ ഏറ്റവും പുതിയ പട്ടികയിലാണ് കോഴിക്കോട് സാഹിത്യ നഗരമായും ഗ്വാളിയോർ, മധ്യപ്രദേശിലെ ഗ്വാളിയോർ സംഗീത നഗരമായും തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം. കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം ഓപ്ഷൻ ബി ആണ്, കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയാണ് കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം. അടുത്തത് ഇന്ത്യൻ എംബസിയുടെ വാർഷിക സാംസ്കാരിക പരിപാടിയായ സാരംഗ് സംഘടിപ്പിച്ച രാജ്യം. ഇന്ത്യൻ എംബസിയുടെ വാർഷിക സാംസ്കാരിക പരിപാടിയായ സാരംഗ് സംഘടിപ്പിച്ച രാജ്യം?
ഓപ്ഷൻ എ ആണ്, ദക്ഷിണ കൊറിയയാണ്. കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വന്നത് എവിടെ? കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വന്നത് എവിടെ? ഓപ്ഷൻ എ ആണ്, കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ് കേരളത്തിലെ രണ്ടാമത്തെ ഫിഷറീസ് കോളേജ് നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യത്തെ ഫിഷറീസ് കോളേജ് എറണാകുളം ജില്ലയിലെ പനങ്ങാട് ഫിഷറീസ് കോളേജാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.